നമുക്ക് നല്ല സോഫ്റ്റ് പുട്ടുണ്ടാക്കിയെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് പുട്ടുപൊടിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് അരി തലേന്ന് കുതിർത്ത് വെക്കൊന്നും വേണ്ട. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ഒരു പുട്ട് കഴിക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ എത്ര കഴിച്ചാലും നമുക്ക് മതിയാവാത്ത രീതിയിലുള്ളൊരു പുട്ടാണ് കേട്ടത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇതാ നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് എല്ലാവരും ഒരു ലൈക്ക് തന്നിട്ടൊന്ന് വീഡിയോ കാണണേ. നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ വരും, അതൊന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന നോട്ടിഫിക്കേഷൻ കാണാം. ഇതേപോലത്തെ വെറൈറ്റി വീഡിയോസാണ് കേട്ടോ ഞാൻ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 1.5 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ദാ ഈ ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഗ്ലാസ് ആയാലും എടുക്കാം, ഏത് ഗ്ലാസ് ആയാലും കുഴപ്പമില്ല. നിങ്ങൾ ചായ കുടിക്കുന്ന ഗ്ലാസ്സില്ലേ അതെടുത്താലും മതിയാവും. അപ്പോൾ ഇതാ എനിക്ക് ഇത്രയും മതിയാവും. ഇപ്പോൾ ഈ ഒരു അളവിലാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അളവൊന്ന് കൂട്ടി കൊടുത്താൽ മതി, ബാക്കിയുള്ള സാധനത്തിൻ്റെ അളവൊക്കെ കൂട്ടി കൊടുത്താൽ മതി. വെള്ളത്തിൻ്റെ അളവ് ആദ്യം കൂട്ടിയിട്ട് ബാക്കിയുള്ള സാധനത്തിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടി കൊടുത്താൽ മതിയാവേ. ഇനി ഇതാ ഞാനിതിലേക്ക് വെളിച്ചെണ്ണ ഒരു അര ടീസ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് തിളച്ച് വന്നോട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഇടിയപ്പത്തിൻ്റെ പൊടിയാണ്. ഇടിയപ്പത്തിൻ്റെ പൊടിയായാലും നമ്മൾ സാധാ നൈസ് പത്തിരിയൊക്കെ ചുടുന്നില്ലേ ആ ഒരു പൊടിയാണ് കേട്ടോ എടുത്തത്. ഇതിപ്പോൾ ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ പൊടിയാണ് കേട്ടോ. ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം ഞാൻ എങ്ങനെയാണ് അത് തയ്യാറാക്കലെന്ന്. അപ്പോൾ ഏത് മഴയത്തും തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടുത്ത വീഡിയോ അതായിരിക്കാം. അപ്പോൾ ഇതാ നമ്മളിപ്പം വെള്ളം അളന്നിക്കില്ലേ, ഈ ഒരു ഗ്ലാസ്സിന് തന്നെയാണ് ഞാനിപ്പോൾ ഒരു 2 ഗ്ലാസ് അളവിലാണ് എടുത്തത്. 2 ഗ്ലാസ് അളവിൽ ഇപ്പോൾ 1.5 ഗ്ലാസ് വെള്ളം എടുത്താൽ നിങ്ങളിപ്പോൾ 2 ഗ്ലാസ് അളവിൽ പൊടിയെടുക്കുക കേട്ടോ. ഇപ്പം പുട്ടിന് വേണ്ടിയിട്ട്. പിന്നെ പാക്കറ്റ് പൊടി ഉണ്ടെങ്കിൽ അതെടുത്താലും മതിയാവും. ഞാനിപ്പം വീട്ടിലുള്ള പൊടി കൊണ്ട് ചെയ്തെടുക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മളെ വെള്ളം ഇവിടെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു തളമാണ് വേണ്ടത്. ഇനിയിപ്പം നമുക്ക് ഫ്ലെയിം കുറച്ച് വെക്കാം. എന്നിട്ട് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സാധാ പൊടിപ്പത്തിരി കളന്തി എടുക്കുന്നില്ലേ അതേപോലെ തന്നെ നമ്മൾ കളന്തി എടുക്കുക. നമ്മൾ തീ നല്ലോണം കുറച്ച് വെക്കണം കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ നല്ലോണം വെള്ളം എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഒന്ന് ഇതേപോലെ നാക്കി കൊടുക്കുക. നമ്മളിപ്പോൾ എങ്ങനെ സാധാരണ പൊടിപ്പത്തിരിക്കാക്കുക അതുപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. ഇതിന് കുറച്ച് പൊടി കൂടുതലുണ്ടാവുന്നുള്ളൂ, വെള്ളം കുറവായിരിക്കും കേട്ടോ. കാരണം നമ്മൾ പുട്ടിനാണല്ലോ ആക്കുന്നത്. അപ്പോൾ അതാ അധികം പൊടി കൂടുതലായാൽ പുട്ടൊരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഒരു നമ്മൾ ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയല്ലോ കേട്ടോ, ഒരു വേവാത്ത പോലൊക്കെ തോന്നുക. അപ്പോൾ അതാ കുറച്ച് വെള്ളം വേണം. വെള്ളം വേണമെന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഒരു അളവ് കാണിച്ചു തന്നിക്കല്ലോ, ഈ ഒരു അളവ് തന്നെ നിങ്ങൾ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ നല്ലോണം ഒന്ന് കളന്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ചെറിയ ചൂട് തന്നെ കിടന്നിട്ട് അതൊന്ന് നല്ലോണം ഒന്ന് വെന്ത് വന്നോട്ടെ. അപ്പോൾ ഇതാ ഞാനിത് ഈ ഒരു എന്താ കയ്യിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്നാക്കി കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, പുട്ടിൻ്റെ ആ ഒരു പരുവം വരുന്നത് കാണുന്നില്ലേ? അപ്പോൾ ആ ഒരു വെള്ളത്തിൻ്റെ അംശം എല്ലാ ഭാഗത്തും എത്തിക്കോട്ടെ. ഇനി ഞാനിപ്പോൾ ഈ ഒരു സമയം ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടിന് കേട്ടോ. ഇനിയിപ്പോൾ അത് ഇത്രയും മതിയാവും വെന്തത്. ഇനിയിപ്പോൾ അത് നമുക്ക് ഇതേപോലെ തന്നെ നല്ലോണം കുഴച്ച് കൊടുക്കുക. ഈ ഒരു സ്പൂൺ വെച്ചിട്ട് തന്നെ നല്ലോണം കുഴച്ച് കൊടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ കിട്ടണം നമുക്ക്. ഇനി നമുക്കിത് തണിയാൻ വെക്കാം. ഞാൻ തണിയാൻ വെക്കാന്ന് പറഞ്ഞിട്ട് ചിലവർക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഞാൻ ആറാൻ വെക്കാന്ന് കേട്ടോ പറയുന്നത്. ആറാൻ വെക്കാന്ന്, ചൂട് ആറാൻ വെക്കാന്ന് പറയുന്നത്. നമ്മളിവിടെ തണിയാൻ വെക്കാന്ന് പറയും. അപ്പോൾ ഇതാ ഇത് നമ്മൾ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ചൂടാറിയതിന് ശേഷം മാത്രം ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. കുറേശ്ശെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനിതാ കുറേശ്ശെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് ഒന്ന് അധികം നേരം അടിക്കരുത്, ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പോഴേക്കും നമ്മളെ പുട്ടുപൊടി കറക്റ്റായിട്ട് നമുക്ക് കുഴഞ്ഞ് കിട്ടും കേട്ടോ. എന്താ നമ്മളിപ്പോൾ എന്താ നല്ലോണം ഒന്ന് നമ്മൾ പുട്ടുപൊടി പാകത്തിന് കുഴച്ചെടുക്കുന്നില്ല, അതുപോലെ ആയി കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ ആയി കിട്ടും. അപ്പോൾ കുറേ നേരം നിങ്ങൾ അടിക്കാൻ നിൽക്കരുത് കേട്ടോ, ഒന്ന് ക്രഷ് ചെയ്യട്ടോ. ക്ര ക്ര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സൗണ്ട് മാത്രം മതിയാവും. അപ്പോൾ ഇതാ പുട്ടുപൊടി അടിപൊളിയായിട്ട് ഇത് കുറച്ച് നേരം എന്നോടൊന്നും കടിഞ്ഞ് വയ്ക്കും കേട്ടോ. അപ്പോൾ അത് കുഴപ്പമില്ല, ഞാൻ അടുത്തതൊന്ന് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതാ അതിൽ കട്ടകളുണ്ടെങ്കിൽ, അഥവാ കട്ടകളുണ്ടെങ്കിൽ ഞാൻ എടുത്തിട്ട് മാറ്റിയിട്ട് മറ്റേതിലിട്ടിട്ട് ഒന്ന് കറക്റ്റാക്കി എടുക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫസ്റ്റൊക്കെ ചെയ്യുന്ന സമയത്ത് അങ്ങനെ വരും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതാ അടുത്തതും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ടാമത്തെ എനിക്ക് അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ നോക്കി നോക്ക്, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടില്ലേ. ഇതേപോലെ നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. അത് ഒട്ടും കട്ടകളൊന്നും ഇല്ലാണ്ട് ഒന്ന് എന്താ ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനിയിപ്പോൾ അത് ഞാനിതിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്താ തീരെ പറ്റി പിടിക്കുന്നൊന്നുമില്ല കേട്ടോ നമ്മൾ മിക്സിൻ്റെ ജാറിൽ. ഇതാ ഞാൻ ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ബാക്കിയുള്ളതും കൂടി ഒന്ന് പൊടിച്ചിട്ട് നമുക്ക് പുട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതേപോലെ ആക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ കൈയിൻ്റെ അടിയിൽ നിൽക്കുകയല്ല കേട്ടോ. അതേപോലെ അങ്ങനെ ചെയ്താൽ കറക്റ്റ് പുട്ടുപൊടി എങ്ങനെയാണോ അതുപോലാന്ന് കേട്ടോ നമുക്ക് തോന്നുക. കണ്ടില്ലേ, ഇതേപോലെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്ക്. ഇനി ഇതാ നമുക്ക് പുട്ട് ചുട്ടെടുക്കാം. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്.
നിങ്ങൾക്ക് തേങ്ങ എത്ര വേണോ അത്ര ഇടാം. പുട്ട് ചൂടാൻ അറിയാത്തവരൊക്കെ കുറവായിരിക്കില്ലേ. അപ്പോൾ അതാ ഇതേപോലെ സ്പൂണ് വെച്ചിട്ട് ചെയ്യുകയെന്ന് വെച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് തന്നെ പുട്ട് ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. ഒട്ടും പുറത്തേക്കൊന്നും പോവാണ്ട് തന്നെ നമ്മളിപ്പോൾ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം കൈ കൊണ്ടൊക്കെ വാരി ഇടുക വെച്ചാൽ ഇപ്പോൾ മൊത്തത്തിൽ നല്ല കുളമാവും. അപ്പോൾ ഇതാ ഓരോ ഓരോ സ്പൂണും ഇട്ട് കൊടുക്കുക. ഇതിൽ 3 കഷ്ണം പുട്ടാണ് കേട്ടോ കൊള്ളൂ. അപ്പോൾ അതാ ഞാൻ പുട്ട് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇടയിലാണ് തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പുട്ടിൻ്റെ പൊടീൻ്റെ പേരും കുഴച്ചിട്ടും ഇട്ട് കൊടുക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ അതുപോലെ ചെയ്താലും. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ. ഇനി ഇത് ഞാൻ ചുട്ടെടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ അടിപൊളി പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്ക്. വാഴൻ്റെ ഇലയിലൊക്കെ നമ്മൾ പുട്ട് കുത്തിയെടുക്കുക എന്നുള്ളൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വാഴൻ്റെ ഇലയിൽ പുട്ട് കുത്തിയിട്ട് ആ ഒരു ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ അടിപൊളിയായിട്ട് തന്നെ നമ്മൾ പുട്ടിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു പുട്ടുപൊടിൻ്റെ റെസിപ്പി ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും, എന്തായാലും എന്താ ഉപകാരപ്പെടും കേട്ടോ. അടുത്ത എന്താ ഈ ഒരു പുട്ടുപൊടിയല്ല പത്തിരിപ്പൊടിയാണ്. പത്തിരി ചൂടാ, ഇടിയപ്പം ചൂടാ, അതുപോലെ തന്നെ പുട്ട് വരെ ചൂടാ കേട്ടോ ഈ ഒരു പൊടി കൊണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് ഈ ഒരു പച്ചരിപ്പൊടി എങ്ങനെ തയ്യാറാക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയുണ്ട് നമ്മളെ പുട്ട്? അടിപൊളിയല്ലേ? എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. കണ്ടില്ലേ, നമ്മളിങ്ങനെ തൊടുന്ന സമയത്ത് തന്നെ നല്ല സോഫ്റ്റാണ് കേട്ടോ. കൈ കൊണ്ട് ഇങ്ങനെ തൊടുന്ന സമയത്ത് തന്നെ അടർന്നു പോകുന്നുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് തൊടാൻ കഴിയാത്തത്. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ വിരലുകൊണ്ട് തട്ടിയിടുന്ന സമയത്ത് തന്നെ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ കൂടെ കാണുന്ന ബെല്ലൈക്കനില്ലേ അതും കൂടി ഒന്ന് അമർത്തിയാൽ ഞാനിടുന്ന ഇതേപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ, നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ. ഇതാ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത ഇതേപോലത്തെ പുതിയ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.